ഞാൻ പറഞ്ഞു, മറ്റേ ഇടയ്ക്ക് ന്യൂസൊക്കെ വരുന്നുണ്ടായിരുന്നു, വാറിന്റെ സമയത്ത് ബോർഡറിലായിരുന്നു കുറച്ച് സ്ഥലത്ത്.
അതെ.
അപ്പോൾ എന്തായിരുന്നു ആ അനുഭവം ഒന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
ആഹ് എന്താ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വൈകിട്ട് നമ്മൾ നോക്കും വാ നടക്കണു, അത്രേ ഉള്ളൂ.
ഒന്ന് സൗണ്ടിൽ പറയോ?
പ്രത്യേകിച്ച് അനുഭവം എന്നൊന്നും പറയില്ല.
വെടിവെക്കുന്ന സൗണ്ടൊക്കെ കേട്ടിരുന്നു.
ആ, കേട്ടിരുന്നു.
അല്ല, ശരിക്കും അന്നൊരു ര- മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അത് ആ- ആ, അപ്പൊ അത്രയും ഭീകരത ഉണ്ട് എന്നാണ് ആ ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത്.
അത് തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമാണല്ലോ നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് പെട്ടെന്ന്.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും ക്രൂവിലുള്ളവരെല്ലാവരും അത്യാവശ്യം പാനിക്കായിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ നമ്മുടെ ഹോട്ടലിന്റെ ഫ്രണ്ടിലേക്ക് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു ഷെല്ലൊക്കെ പോകുന്നു, ആർമി അടിച്ചിടുന്നു, അങ്ങനെയൊക്കെ കാണാൻ പറ്റും.
ആ.
ഒരെണ്ണം മിസ്സായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഷെല്ലാക്കുന്നൊക്കെ പ്രതീക്ഷിക്കായിരുന്നു.
ശ- ശരിക്കും പേടിച്ചായിരുന്നോ?
ഒരു ഭാവി താരം പോയതിന്.
അല്ല, ഈ ഹാഫ് ഷൂട്ടിന്റെ ഇടയിലല്ലേ ഇത് സംഭവം?
അതെ അതെ.
അപ്പൊ അവിടുത്തെ ഷെഡ്യൂൾ മൊത്തം ക്യാൻസൽ, ലൊക്കേഷൻ മാറ്റിയോ അപ്പോ?
ലൊക്കേഷൻ നമുക്ക് മാറ്റിയിട്ടില്ല. നമ്മൾ തൽക്കാലത്തേക്ക് വെയിറ്റ് ചെയ്യാണ്. ബ്രേക്ക് ചെയ്തു, ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇതിന്റെ ആ ഒരു എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു തിരിച്ചു പോയിട്ട് അവിടെ ഷൂട്ടിങ്.
തിരിച്ചു പോകാൻ നേരത്തെ പേടിയുണ്ടാവോ, ഇനി നടക്കുമോ എന്നുള്ള പേടി?
ഏയ്, പേടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ നമ്മുടെ ജോലിയല്ലേ.
ആ, ഈ ഈ- ഇതില് എന്താണ് നേ- എന്താ പലർക്കും പല രീതിയിൽ അഭിപ്രായം വരുന്നുണ്ട്. യുദ്ധം വേണ്ടാന്ന് പറയുന്നവരുണ്ട്, സമാധാനം വേണമെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാ ഐശ്വര്യയുടെ അഭിപ്രായത്തിൽ എന്താണ് ഓരോ അല്ല, ജ- പലരും അങ്ങനെ അഭിപ്രായം ആ അല്ല, അങ്ങനെ പറയുന്നുണ്ട്.
യുദ്ധം വേണ്ടല്ലോ, യുദ്ധം ആർക്കും വേണ്ട കാര്യമല്ലല്ലോ.
പറഞ്ഞത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവില് എന്താണ് ഇതിന് ഒരു ഏഹ്, സമാധാനം എന്നുള്ള ലെവലിൽ നിൽക്കുന്ന അങ്ങനെ.
തീർച്ചയായിട്ടും യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് റിസോർട്ടല്ലേ. അപ്പം ആ, തീരെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ പാടില്ല.
ഓ ഓക്കെ, ശരി, ഓക്കെ, thank you.
അപ്പൊ